ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ദിവസവും കുറച്ച് ഒക്കെ ആരെ പറ്റും ുംല്ലപ്പോഴൊക്കെ ചെയ്യും കുട്ടിയും പള്ളി പോയിട്ട് വന്നിട്ടില്ലേ ഇല്ല തങ്കച്ചനോട് അവരെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഉറക്ക കുടിശ്ശേ തീർക്കായിരിക്കും അതെന്താ അവൾ എന്തെങ്കിലും എന്നോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു അല്ല അപ്പച്ച ഉദ്ദേശിക്കേപ്പുട്ടെ ഒരു ഒരു കല്യാണമാണ് സാരി മുമ്പേ െന്ന് ഇപ്പൊ അത് മേടിക്കാൻ കാശില്ലെന്ന് പറഞ്ഞ് കിടന്ന് കരഞ്ഞോണ്ടിരിക്കുന്നു മേടിച്ച ഒരു സാരി വേണമെങ്കിൽ ഞാൻ കടയിൽ നിന്ന് എടുത്തു കൊടുക്കുവായിരുന്നല്ലോ അത് അവള് കരയണേ സാരി ഒന്നും കൊടുക്കണ്ട അപ്പച്ച ഒരു പത്തിരുന്നൂറ് രൂപ ഞാൻ അവക്ക് അവക്കിഷ്ടോ അവളെ മേടിച്ചോട്ടെ ഇനി ഒരു സാരി കൊടുത്തില്ല കൂട്ടുകാരുടെ ുട്ടി എന്താ ഞാൻ നമ്മച്ചേച്ചി പള്ളിയിൽ പോയിട്ട് വന്നില്ലേ വന്നില്ലല്ലോ ഞേ ഞാൻ അപ്പച്ചനോട് അന്നെ കുട്ടിയുടെ കാര്യൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു ഒന്നും ഒന്നും പറയല്ല കാശിന്റെ അമ്മച്ചി പള്ളിയിൽ നിന്ന് വരാറായിട്ടുണ്ട് അപ്പച്ചനെ രൂപ ആരോട് പറയരുത് ഞാൻ ആരോടും പറയത്തില്ല ഇന്നെന്താ കുർബാന കഴിയാൻ വൈകിയത് എന്ന് പുതിയൊരച്ഛന്റെ പ്രസംഗം ആയിരുന്നു എത്ര നേരമായിരുന്നില്ലേ നീന്ന് പള്ളി പോകുന്നില്ലേ ഞാൻ വൈകുന്നേരം വയ്ക്കോളാം ഉം അമ്മച്ചി ഇപ്പ അമ്മച്ചി അങ്ങോട്ട് പോണ്ട എന്താ മോളെ പറയുന്നതില് വിഷമമുണ്ട് എന്നാ പറയാതിരുന്ന അതിലും വിഷമല്ലേ എന്താ ആ അന്ന കുട്ടി അപ്പച്ചന്റെ മുറിയിലോട്ട് ചെന്നിട്ട് കൊറേ നേരമായി അല്ല ഒന്നും ഇല്ലായിരിക്കാം അമ്മച്ചിയുടെ ശുദ്ധമായിരിക്കും തോന്നിയല്ല എന്നാലും അമ്മച്ചി ഇപ്പൊ അങ്ങോട്ട് ചെന്ന് അപ്പച്ചനെ പിടിച്ചില്ലല്ലോ ആ ശരി മോലാലി തൊണ്ണൂറ്റി വേണ്ടി ഇപ്പൊ ഉച്ചപ്പാടിന് ഒന്നും പോണ്ട സത്യാവസ്ഥ എന്താന്ന് അറിഞ്ഞിട്ട് ചോദിച്ചാ മതി പെടാനുള്ള ഭാഗ്യം എനിക്ക് നിഷേധിച്ചോളൂ എനിക്ക് പരിഭവമില്ല പക്ഷെ സ്നേഹിക്കാനുള്ള എന്റെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്റെ മനസ്സിൽ എന്നും ഈ ഒരു രാജകുമാരന് മാത്രമേ സ്ഥാനമുള്ളൂ ഇത് വല്യ പണ്ടാറടങ്ങലായി പോയില്ലോ എന്റെ ദൈവമേ എന്നാ പിന്നെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറി കിടന്നു നശിപ്പ് ഓ അന്നകുട്ടി അന്നുട്ടി എന്റെ ഞാനിത് എന്താ പറ്റിയെന്ന് നിനക്ക് അറിഞ്ഞോടെ ഒന്നും അറിയാൻ വയ്യാത്ത പോലെ അഭിനയിക്കുന്നു ഏലിക്കുട്ടി നിനക്കെന്താ വട്ടം എനിക്കല്ലേ വട്ട നിങ്ങൾക്കാട്ട് എന്താ എന്താ കാര്യം പ്പച്ചും നമ്മള് വിചാരിച്ചു കൊള്ളുന്നു അല്ലടോ പ്രായമായ പെമ്പിള്ളേരെ വീട്ടിൽ നിർത്തരുതേ നിർത്തരുതേ എന്ന് വലിയ പറമ്പിൽ ചേർച്ച എന്നോട് പറഞ്ഞതാ നിങ്ങളെയായിരുന്നു എനിക്ക് പേടി ഈ മുതുക്കൻ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്റെ ഞാൻ ഈ ഈ വീട്ടിൽ നിന്നിട്ട് എനിക്ക് മുടിയൊക്കെ നോക്കി നോക്കിയത് ഉറിച്ച് നിങ്ങൾക്ക് രൂപില്ലെന്ന് വിചാരിച്ചോ എന്റെ മനസ്സിന്റെ ശുദ്ധത കൊണ്ട് ആ ദൈവം ഇപ്പഴെങ്കിലും ഇതെനിക്ക് കാണിച്ചു തരാൻ തോന്നിയത് എത്തിച്ചുണ്ടെന്ന് ചങ്ങലിക്കരുതാ ഞാനിവിടെ ഇവിടെ തൊട്ടു എന്നുള്ളൂ സത്യ ഇവിടെ പറയുന്ന പോലെ ഒന്നും ഉണ്ടായിട്ടില്ല എന്റെ പൊന്ന് മോനെ ഇനി ഞാൻ ശരിക്കുള്ള സത്യം ശ്രമിക്കാനിരി നിങ്ങൾ പൊന്ന് മരിച്ചു ഭേദ ഞാൻ ചപ്പ നിങ്ങൾക്ക് അവളോടൊപ്പം എന്റെ എന്റെ കുട്ടി ഞാൻ എന്തായി കേട്ടോ

ഇന്റക്കാട്ട വേലക്കാരി അന്നക്കുട്ടി അവക്കറിയാമോ യാത്ര ഒരു രഹസ്യവും അവിടെ ഇല്ല എന്തോ കാര്യത്തിന് അവളെ അവരവിടെ നിറക്കി വിട്ടു ആ ചന്ത കവലെ കടന്ന് കറങ്ങുന്ന കണ്ടപ്പോ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോന്നു അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു ഇവിടെ നിർത്താൻ ഞാൻ അമ്മച്ചെ കണ്ട് ഒന്ന് സോപ്പിട്ടൊക്കെ വെച്ചിരിക്ക അമ്മയ്ക്ക് അതിനകത്ത് വലിയ എതിർപ്പൊന്നും ഉണ്ടെന്ന് തോന്നില്ല കേട്ടോ ഇനി നിങ്ങളൊന്ന് സമ്മതം മൂളിയാൽ മതി നമുക്ക് അവളെ ഇവിടെ നിർത്താം അല്ല നമുക്ക് അവളെ കൊണ്ട് വലിയ പ്രേനുണ്ടാവും കൂടാ നാളെ അതിന് പ്രയോജനം വെച്ചോ അവളെ നീ കരയാതെ നമുക്ക് സമാധാനം ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കാൻ വരികയായിരുന്നു നമ്മളെ മരിച്ചുപോയ മറിയുടെ മോള അവര് നിന്നെ കൊറേ എടുത്തിട്ടുള്ളതാ ഞാൻ ഇവിടെ ഇവിടെ നിർത്തിക്കോട്ടെ എന്നാലും അപ്പച്ചനെ വയസ്സുകാലത്ത് ഇപ്പൊ ചീപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന നിങ്ങളൊക്കെ അതൊരു മകന് അപ്പനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ അപ്പച്ച റോയ് ഇപ്പൊ തന്നെ എനിക്ക് അരവട്ട എന്നെ മുഴുവട്ടാക്കരുത് ഏതായാലും കഴിഞ്ഞു നോക്കി കഴിഞ്ഞു ഇനി അതിനെ കുറിച്ച് ഓർത്ത് വെച്ചിട്ട് കാര്യമില്ല थे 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 थे। േ അപ്പൊ ഞാൻ നീ വീണ്ടും സമ്മതിച്ചു അപ്പച്ചൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല ഇനി വേഗം നോക്ക് നമുക്ക് കടയിലോട്ട് പോവാം ഞാനില്ല എന്റെ മനസ്സിന് തീരെ സുഖമില്ല ഇനി കൊറച്ചു ദിവസത്തേക്ക് ഞാൻ കടയിലേക്ക് ഇല്ല അപ്പച്ച നമ്മുടെ ആണ് പൊളിക്കട്ടെ മനുഷ്യന് വേണ്ടത് സമാധാനവും സുഖ നീ പോയിക്കോ ഇല്ല അത് ശരിയാവില്ല അപ്പച്ചൻ കൂടെ വന്നേ പറ്റൂ പറഞ്ഞത് ഞാൻ പറഞ്ഞ നിനക്കറിയോ ഞാൻ അനുഭവിക്കുന്ന വേദന പാവം കുട്ടി എത്ര കൊല്ലായിട്ട് നിൽക്കുന്നു അവളിവിടെ അവളെവിടുന്ന് പറഞ്ഞ വി രണ്ട് വല്ല കാര്യമുണ്ടോ മുണ്ടും ചട്ടയിട്ട് നടക്കുന്ന നിന്റെ അമ്മ എന്ന് പറയുന്ന ആ മാലാക ഒരനാഥ പെങ്ങിനെയാണ് അവള് നോക്കിച്ചു വെച്ചിരിക്കുന്നത് നീ പോയി വിളിച്ചിട്ട് വരുവോ ഇപ്പൊ എങ്ങനെയുണ്ടടാ പോയി അപ്പച്ചു വേണ്ടി ബാധിക്കാൻ വന്നല്ലേ ഇപ്പൊ ഞാൻ അവളെ പറഞ്ഞു വിട്ടതായി പോയി തെറ്റ് ും പോരേ എന്നിട്ട് ആയിട്ട് എന്താ അമ്മച്ചിത് ഞാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കുമ്പോഴാണ് നീ പോരാടുന്ന മേലാൻ അങ്ങയുടെ മക്കാലത്തും കൊണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ പറഞ്ഞേക്കാം ചോദിച്ചു സമ്മാനം ഒന്നുമില്ല ഒന്നുമില്ലെങ്കി പിന്നെ നീ ഹോസ്റ്റലിലേക്ക് കാരണം എന്താണെന്ന് പറ കള്ളം പിന്നെ ഞാൻ കരഞ്ഞൊന്നുമില്ല പൊടി ഞങ്ങളോട് ഒന്നും ഇത്ര പെട്ടെന്നൊരു തീരുമാനം എടുക്കാൻ ഇവിടെ എന്താ വീണ്ട അപ്പച്ചും അമ്മച്ചും തമ്മിലുള്ള പ്രശ്നം കാരണം ഈ ഇനി വീടാകെ അനിയനും കൂടി വഴക്കിട്ട വേണ്ട ഞാനും റോയിക്ക് ഇങ്ങനെ ഒരു മുഖം ഞാൻ ഒരിക്കലും കരുതിയില്ല ും മാത്രമേ എനിക്കുള്ളൂ റോയി എന്നോട് അപമര്യാദയായി പെരുമാറിയ വിവരം ഒരു കാരണവശാലും അമ്മച്ചി അറിയാനാണ് വരുന്നത് മാത്രല്ല ഈ പ്രശ്നത്തിന്റെ പേരില് ഒരു ഉണ്ടാവാൻ ഇനി ഞാൻ ഇവിടെ ശരിയാവില്ല ഈ ഷേളി പ്രശ്നത്തിന്റെ പേരിൽ േണ്ടത്രിൽി ഇവിടുന്ന് താമസം മാറിയാൽ അതിന്റെ മാനക്കേടി ഈ കുടുംബത്തിന് അവൻ ചെയ്ത തെറ്റിനാൽ ഷേളിയോട് ഞാൻ മാപ്പിക്കാം ഷേളി ഇനി ഒന്നും പറയണ്ട ഞാൻ പറയുന്നത് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് ഷേണി ഇക്കാരണവും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിരുന്നെങ്കിൽ എന്തും നാണ കേടാ പ്രായമായ ഒരു പെണ്ണിന്റെ മുറിയിൽ കുടിച്ചിൽ ലെക്കില്ലാണ്ട് കയറി ചെല്ലുക എന്നിട്ട് അവളോട് അപമര്യാദയായി പെരുമാറുക മദ്യപിച്ചത് അപമര്യാദയായി പെരുമാറിയതൊക്കെ ഇച്ഛാരായിരിക്കും ഞാനല്ല അതെ ഭാര്യയുടെ അനിയത്തി കൂടെ സ്വന്തമാക്കാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ ആള് പറ എന്നെ hmm <laughs>